Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള big boss six seven episode ഞാൻ പറയാൻ വന്നിട്ടുള്ള അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി ഗൈസ്. അപ്പോൾ അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അനീഷ് അവിടെ വഴക്കുണ്ടാക്കിയിരിക്കുകയാണ്. ഈ ആദിലി ഞൂറീൻ്റെ അടുത്താണ് വഴക്കുണ്ടാക്കിയിട്ടുള്ളത്. അത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഇവർ ലേറ്റായിട്ടാണല്ലോ എണീക്കുന്നത്, ഈ ഒരു അനീഷ് വിളിപ്പിച്ച് വിട്ടിട്ടാണ് എണീക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവർക്ക് ഉത്തരവാദിത്തങ്ങൾ വന്നപ്പോൾ ഇവർ രണ്ടുപേരും നേരത്തെ എണീക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് അനീഷ് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. അതെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് മൂന്ന് സൈക്കിളുകൾ വരും, അത് ഇവർ ചവിട്ടണം. ഒന്ന് വെള്ളത്തിന് വേണ്ടി, ഒന്ന് ഗ്യാസിന് വേണ്ടി, പിന്നെ ഒന്ന് ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി. അതിന് അതിന് ഈ ഒരു നെവിനാണെങ്കിൽ പണി കൊടുത്തതാണ് ഈ ഒരു അനുമോൾക്കിട്ട്. അനുമോളാണെങ്കിൽ ചവിട്ടുന്നുണ്ട് സൈക്കിള്. ഈ ഒരു നെവിനാണെങ്കിൽ പാത്രം മോറുന്നുമുണ്ട്. പാത്രമെല്ലാം മോറി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഗ്യാസിന് വേണ്ടി ഈ ഒരു ആര്യനാണ് സൈക്കിൾ കയറി ചവിട്ടുന്നത്. ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി ആ ഒരു അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു മൂന്ന് സൈക്കിളുകളും ഇവിടെ ചവിട്ടി അങ്ങനെ ആ ഒരു ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഇവർക്ക് കൊടുത്ത ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യനാണ് കൂടുതൽ പോയിൻറ്റ് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ പോയിൻറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കോയിനാണ് കിട്ടിയിട്ടുള്ളത്. ഈ അനുമോൾക്കാണെങ്കിലോ പതിനെട്ട് കോയിനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ആര്യനും ഈ ഒരു അക്ബറും കടന്ന് കളിച്ചാണ്. ഈ ഒരു അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇത്തിരി ആര്യന് ഇത്തിരി കൂടുതൽ കോയിൻ കൊടുക്ക്, ഈ ഒരു ആര്യനാണെങ്കിൽ വിജയിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഈ ഒരു നെവിനും കൂടുതൽ കോയിനാണ് കൊടുക്കുന്നത്. പിന്നെ അനീഷിനാണെങ്കിലോ കോയിനൊന്നും കൊടുക്കാതെ ഷാനവാസ് അവിടെ കിടന്ന് കളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനുവേണ്ടി പ്രഹസനവും മറ്റുള്ള കാര്യങ്ങളും ഈ ഒരു അനീഷാണെങ്കിലോ വാഗ്വാദങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഈ ഒരു അനീഷാണെങ്കിൽ ഷാനവാസിന് ഒരു കോയിനും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടെ കോയിനുകളും മറ്റുള്ള കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ വിജയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആര്യനാണ്. കൂടുതൽ കോയിനുള്ളവർക്ക് എന്തോ സർപ്രൈസ് ഗിഫ്റ്റാണ് വെച്ചിട്ടുള്ളത് ബിഗ് ബോസ്. അത് പിന്നെ പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയില്ല. ക്രിസ്റ്റീനാണെങ്കിൽ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടി മാവ് അവിടെ കിടന്ന് കുഴയ്ക്കുകയാണ്. ഇതിൽ ലക്ഷ്മിയാണെങ്കിൽ കയറി ഇടപെടുന്നുണ്ട്. ലക്ഷ്മി കൈ കഴുകിയിട്ട് ഇരുന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു ആര്യനാണെങ്കിൽ അവിടെ മറ്റേ താഴെ ഇരുന്നിട്ടാണ് കുഴയ്ക്കുന്നത്. ഈ ഈ ഒരു വ്യക്തി ആ ഒരു ദേഷ്യത്തിൽ മറ്റേ ഇതിൽ കിച്ചണിൽ ആ ഒരു ഫ്ലോറിൽ തൊടുന്നുണ്ട്, എണീക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പാത്രത്തിലും തൊടുന്നുണ്ട്, ഇവരുടെ തുപ്പലുകൾ തെറിക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു ചപ്പാത്തി മാവിൻ്റെ അകത്തേക്ക് ഇതെല്ലാം ഒരു ക്ലീനിങ് ആയിട്ട് കുഴയ്ക്കുന്നില്ല. ആര്യനാണെങ്കിലും അത്രയ്ക്കൊന്നും വെടുപ്പും വൃത്തിയുമൊന്നും ഇവർക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം സൂക്ഷിച്ച് ചെയ്യുക. ഇത് ഫുഡ് പോയ്സൺ അടിക്കാനുള്ള കാരണമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഷാനവാസൊക്കെ കിടന്ന് ഇടപെടുന്നുണ്ടായിരുന്നു. അതിൽ കൂടെ നടക്കുക, മറ്റേ ലക്ഷ്മിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ടോപ്പിക്. ഒരു അനുമോളാണെങ്കിൽ ഒരു പരാതിയുമായിട്ടാണ് പോയിട്ടുള്ളത് ബിഗ് ബോസിൻ്റെ അടുത്ത്. എൻ്റെ കുട കാണാനില്ല ബിഗ് ബോസ്, അക്ബറും നെവിനുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് പോയിട്ട് തപ്പുന്നുണ്ട്. നെവിൻ്റെയൊക്കെ മുണ്ടൊക്കെ പൊക്കി നോക്കുന്നുണ്ട്, ആര്യൻ്റെ പൊക്കി നോക്കുന്നുണ്ട്, അക്ബറിൻ്റെ പൊക്കി നോക്കുന്നുണ്ട്. അങ്ങനെ അക്ബറിന് ആ ഒരു കുട കിട്ടുന്നുണ്ട്. ഈ ഒരു എവിടെയോ വെച്ച് മറന്നാണ് തോന്നുന്നുണ്ട് അനുമോൾക്ക്. അങ്ങനെ ഈ ഒരു അക്ബറാണെങ്കിൽ ആര്യൻ്റെ കയ്യിൽ കൊടുത്തും വിടുന്നുണ്ട് ഈ ഒരു കുടയാണെങ്കിലും. അങ്ങനെ ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ സോ പോക്കറ്റ്. അപ്പോൾ ആദ്യം പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, അനുമോള് ഒരു പി ആർ ടീമിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് പി ആർ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അതെനിക്കറിയാം, ഷാനവാസൊക്കെ അറിയാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെയുള്ള എല്ലാവർക്കും അറിയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് അപ്പണിശരത്തും ഇതേമാതിരിയാണ് ഈ ഒരു വ്യക്തിൻ്റെ അടുത്താണ് ഈ പി ആർ കൊടുത്തിട്ടുള്ളത്. അനുമോൾ കൊടുത്ത അതേ കമ്പനിക്കാണ് പി ആർ കൊടുത്തിട്ടുള്ളത് എന്നാണ് വെളിയിൽ പറയുന്ന ചർച്ചകൾ. ഇത് ആർക്കാണോ സ കംഫർട്ടായിട്ട് കളിക്കുന്നത് അവർക്ക് വേണം ഈ ഒരു കപ്പ് കൊണ്ടുപോകാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജെന്യൂനായിട്ട് കളിക്കുന്ന ആൾക്ക് ഈ ഒരു കപ്പ് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്നാണ് എൻ്റെ ഒരു പറച്ചിൽ. ഗൈസ്, ഇത് സത്യമാകുമോ അല്ലെങ്കിൽ അനുമോൾ തന്നെ കൊണ്ടുപോകുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഗൈസ്, അപ്പോൾ ഓക്കെ, ബൈ.